എന്താ ഏതാ കാള് പൂട്ടാനാ താല്പര്യം, പോത്ത് പൂട്ടാനാ താല്പര്യം?
രണ്ടിനും താല്പര്യം തന്നെ സമ്മതിക്കുകയാണെങ്കിൽ.
സമ്മതിക്കുകയാണെങ്കിൽ ഏതാണ് പിന്നെ കൂടുതൽ നിങ്ങൾക്ക് ഏതാ പരിക്ക്?
പരിക്ക് അങ്ങനെ പരിക്കൊന്നുമില്ല. അപ്പം നമ്മൾ വണ്ടി ഓടിക്കണ മാതിരി തന്നെയാണ്. എവിടെയും തട്ടുമ്പോഴും മുട്ടുമ്പോഴൊക്കെ ഉണ്ടാവും, കേടേ ഉണ്ടാവുള്ളൂ.
ഇതിൽ ഏത് ഓടിക്കാനാ സുഖം? പോത്ത് ഓടിക്കാനാ കാളൂട്ട സുഖം?
സുഖം കാളൂട്ടിന് തന്നെയാണ്. ഉം.
പോത്തൂട്ടിൽ ഇതിലേറെ ഉണ്ടെന്നുള്ളൂ.
മല്ലുണ്ട് എന്ന് മാത്രം.
അത് എങ്ങനെ വല്ല സൈക്കിളാകുമ്പോൾ ചവിട്ടണം, സ്കൂട്ടറാകുമ്പോൾ ആക്സിലേറ്റർ കൊടുത്താൽ മതി.
അതെ അതെ, ഹാൻഡ്സെറ്റ് കൊടുത്ത ആ മാറ്റം തന്നെയാണ്.
ഏത് ആ മാറ്റാ അത്ര മാറ്റമുള്ളൂ. അപ്പൊ ഏതായാലും ഇപ്പൊ കാളൂട്ടിനോട് കമ്പൽ ചെയ്യുന്നില്ല,
കമ്പം ചെയ്യൊന്നുമില്ല. മുതലാളിമാർ കന്ന് തരികയാണെങ്കിലല്ലേ ഇപ്പം നമ്മൾ കമ്പണ്ടായിട്ടും കാര്യമുള്ളൂ.
കമ്പണ്ടായിട്ടുള്ളൂ. കന്ന് വേണം പൂട്ടാനുള്ള.
കന്ന് അതെ.
അപ്പോൾ അത് പൂട്ടി മുന്നോട്ട് പോകാന്നുള്ള അഭിപ്രായം തന്നെയാണ്.
ഉം.
ആ പോത്തൂട്ടിലപ്പം മല്ല് ശരിക്കപ്പോ
മല്ല് കൂടുതൽ പോത്തൂട്ട് തന്നെയാണ്.
പോത്തൂട്ട് തന്നെയാണ്.
പവർ സ്റ്റാരിങ് അല്ലാന്ന് മാത്രം.
ആ ഒരു മാറ്റമുണ്ട് രണ്ടും രണ്ടുമായിട്ടുള്ള.
മാറ്റം.
അതിപ്പോ പോത്താകെ ഇപ്പൊ കയറിട്ട് പൂട്ടിക്കൂടാനിപ്പോ
കയറ് ഐറ്റങ്ങൾക്ക് ബുദ്ധിയുള്ളതാണ്, അതിന്റെ പറഞ്ഞാൽ കേൾക്കും.
അപ്പൊ എന്താ കാളാക്കെ ബുദ്ധിയില്ല നിങ്ങൾ പറയുന്നത്. എന്നാലും കയറിട്ടാലും ഇപ്പൊ എന്തുകൊണ്ട് നിങ്ങൾ കയറിടാത്തപ്പോ ഈ പോത്തോട് പോവില്ല,
കയറ് ഐറ്റ കയറി പോവില്ല. അതിന്റെ വള്ളം താല്പര്യമാണ്. മൂലുകൾക്ക് പറമ്പാ താല്പര്യം.
പറമ്പ് താല്പര്യം. അപ്പൊ ഓല് വേഗം പറമ്പ് കൂടും.
പറമ്പ് പോകും.
ഇനിയിപ്പോ ഇവിടെ പരിപാടി
ഇനി കണ്ടേങ്കാവുക്ക് ഒരു കൂട്ട് പറഞ്ഞിട്ടുണ്ട്, പോത്തൂട്ട് പറഞ്ഞിട്ടുണ്ട്.
പോത്തൂട്ട്.
പിന്നെ പത്താം തീയതി കാളൂട്ടുണ്ട്.
ഉം ഉം നിങ്ങള് പത്ത് രൂപ കൊല്ലൊക്കെ ഈ പോത്തൂട്ടില് വന്നിട്ട് നിങ്ങളെ പാരമ്പര്യമായിട്ട് വാപ്പ അവരാരുണ്ടേനെ
ഉം. ഓ ഇരുപത് കൊല്ലത്തിന് മേലായിട്ടുണ്ടാവും. എൻ്റെ ഉപ്പ ഇപ്പാപ്പിയൊക്കെ കാളൂട്ട് തന്നെ,
കാളൂട്ട് തന്നെയാണ്. പാരമ്പര്യമായിട്ടുണ്ട്. ഉം ഉം.
പാരമ്പര്യമായിട്ട് തന്നെ.
മാനവാക്കി ഫസ്റ്റ് കാളൂട്ടിക്ക് നിങ്ങൾ എങ്ങനെ ഇറങ്ങണേ, ഏത് ഇതിലാണ്?
ഈ മുസ്തഫാൻ്റെ കാലിന് പരിക്ക് പറ്റിയിട്ടാണ് ഞാൻ ഈ കാളൂട്ടിക്ക് വരുന്നത്. ഓനില്ല, പണിക്കാരില്ല എന്ന് പറഞ്ഞിട്ടാണ് നിസാറാക്കി കല്ലാക്കൂലൊക്കെ പറഞ്ഞിട്ടാണ് കാളൂട്ടിക്ക് വന്നത്. ഞാൻ എൻ്റെ ഉദ്ദേശം അന്നുണ്ടായിരുന്നെ മുസ്തഫ ഇറങ്ങിയ പോകണം എന്നുള്ളതായിരുന്നു. അപ്പോൾ പിന്നെ പണിക്കാരെല്ലാവരും കൂടിയും പറഞ്ഞ് അങ്ങനെ പിന്നെ കന്നേരും തന്നെ ഈ പോണ്ട, അവിടെ നിന്നോ, ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുകയാണെങ്കിൽ ആളില്ലാതെ വരൂലേ എന്ന് പറഞ്ഞിട്ടാണ് കാളൂട്ടിൽ അങ്ങനെ നിന്നതെന്ന് മാത്രം. ഇനി ഇവർ പറയാണ് കമ്മിറ്റിക്കാരോ അല്ലെങ്കിൽ മുതലാളിമാരോ പറയാണ് തൽക്കാലം ഇജ്ജ് വേണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് കൈയും ചീട്ടി സ്വീകരിച്ച് പിന്മാറാൻ നമുക്ക് സമ്മതമാണ്.
ഇപ്പോൾ മാനുപ്പല്ലാത്തൊരു കാള ആരുണ്ടാവും ഇപ്പം ഇപ്പത്തെ കണ്ടീഷനിൽ?
ഉണ്ടാവില്ല. ഇപ്പോഴത്തെ കണ്ടീഷനിൽ മാനുപ്പ വേണം. നമ്മ വെച്ചാല് മറ്റുള്ള പൂട്ടാനുള്ള ആൾക്കാരില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ കട പിടിച്ച് പൂട്ടണം എന്നുണ്ടെങ്കിൽ.
ഇപ്പം മാ മാനുപ്പാക്കൻ്റെ ഒരു വീഡിയോ കാണാൻ ഇടയായി, ഒരു ജോഡി കാളക്കന്ന് ചെരുപ്പിന് പൂട്ടണത്.
ഉം ഉം
അത് ഏത് കൊല്ലാണ്?
അത് കുറേ ആയിട്ടുണ്ടാവും. അത് കല്ലാക്കുവിൻ്റെ അവിടെ കന്നുള്ള സമയത്തേ മൂപ്പര് നമ്മളോട് അയിമ നിന്ന് നോക്കുന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിന്നാണ്.
ഉം.
നമ്മൾ നിൽക്കാൻ ഞാനിപ്പോഴും നിൽക്കും. പക്ഷെ ഈ മില്ലി പോയിന്റിന്റെ മാറ്റത്തിന് കന്നുകൊണ്ടാ നമുക്ക് കഴിയില്ല എന്ന് മാത്രം.
അതായത് ഇപ്പൊ മൈലമൂരി അങ്ങനത്തെ ഒരു പയ്യന്റെ ഓസിക്കാളൊക്കെ ഉണ്ടെങ്കിൽ മാനുപ്പ പൂട്ടും.
അങ്ങനത്തെ കന്നൊക്കെ കൂട്ടും.
ഇപ്പത്തെ ഈ
ഈ സമയത്ത്
ഈ തിരിച്ചിക്കാണ്ട്
പതിമൂന്നൊക്കെ ഇറക്കാൻ മാനുപ്പാക്ക്
ആ
മറ്റേമേൽ ഇറക്കണ മാതിരി ഇറക്കാൻ കഴിയും.
ഇറക്കാൻ മാനുപ്പാക്ക് കഴിയൂല.
ഇറക്കാൻ അതിൻ്റെ മുകളിൽ കഴിയില്ല. അതിപ്പോൾ ഒരു ഉദാഹരണം ഇത്ര തന്നെ ഉള്ളൂ.
അല്ല മാനുപ്പ,
എന്നപ്പോൾ ചെരുപ്പേര് മരത്തും വന്നിട്ടൊന്ന് കൂട്ടട്ടെ,
ആ.
ഉം
അത്ര തന്നെ ഉള്ളൂ.
ആണ് ഇപ്പൊ. അല്ല മാനുപ്പ, ഈ മൂരികളെ ഇപ്പൊ കാള നിങ്ങൾ പൂട്ടുമ്പോ കൂടുതലും മണ്ട അങ്ങനെ സാധ്യത ഉണ്ടോ?
അങ്ങനെ മണ്ടണ തന്നെ മണ്ടുള്ളൂ. അപ്പം അങ്ങനെ വെച്ചപ്പോൾ മരത്തിന് കൂട്ടണ കാള നിങ്ങളിപ്പോൾ ഈ ലക്ഷങ്ങൾക്ക് മേടിച്ചിൻ്റെയൊക്കെ തരണ്ടല്ലോ. ഏതെങ്കിലും ചന്തയിൽ പോയിട്ട് ഒരു കാളിനെ കൊടുന്ന് കണ്ട് മരത്തിന് മുട്ടിയാൽ മണ്ടു അങ്ങനെ ചെയ്താൽ പോരെ.
അതിന് പൊതുവെ ഇപ്പൊ ഇങ്ങനെ ഒരു അഭിപ്രായം ഉണ്ട്, മാനുപ്പ പൂട്ടുമ്പോ ഇപ്പൊ ഈ ചെരുപ്പിന് പൂട്ടാത്ത ഒരുവിധം കാളകളൊക്കെ ചിലപ്പോ നിങ്ങളെടുത്ത് തരുമ്പോ കാണാൻ കൂടുതൽ ഓടണു.
അതിന് ചെരുപ്പേരോടൊരു പണി പറഞ്ഞാൽ മതിയല്ലോ, കാളിനെ പിടിച്ചേക്കണ്ടെന്ന് പറഞ്ഞാൽ മതി.
ആ കാള വിട്ടാ മതി
ആ അസംകുട്ടിയൊക്കെ പറഞ്ഞില്ലേ, രണ്ട് രണ്ട് കന്നിനും വിട്ടിട്ട് കന്നുകൂട്ടാൻ വയ്ക്കും. അങ്ങനെ പൂട്ടിയാൽ കാള ഒന്നുകൂടി മണ്ടി വരും.
രണ്ടുപേരും.
കാളിനെ പിടിച്ച് താത്തി പിടിച്ച് നിൽക്കുമ്പോഴാണ് കാള മണ്ടൽ കുറയുന്നത്.
അപ്പൊ ഈ മരത്തിന് നിങ്ങൾക്ക് പൂട്ടുമ്പോ കാളിനെ പൂട്ടി പിടിച്ചാൽ മതിയില്ല.
പിടിച്ചതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഞാൻ പിടിച്ച് പൂട്ടലില്ല എന്ന് മാത്രം.
ഉം ഉം ആ ഒരു മാറ്റം ഉള്ളു ഇപ്പൊ. നേരെ കളി.
അത് ഇപ്പോൾ ഓല് കൊണ്ടുപോവാ
അപ്പൊ അതാണ് ഇപ്പൊ അതിന്റെ വിഷയം. ഉം കാള നിങ്ങൾ പൂട്ടുമ്പോ വണ്ടി നിങ്ങൾ പിടിക്കായിട്ടാണ് വിട്ടയക്കാണ്.
വിട്ടയക്കാണെന്ന് മാത്രം. മറ്റേത് ആ മറ്റേത് പിടിച്ചേക്കാണ്.
ഉം ആ ഒരു മാറ്റമുള്ളൂ.
ആ കന്നൂട്ടിന്റെ സ്റ്റൈല് അങ്ങനെയാണ്. കാള കയ്യിൽ വെച്ചിട്ട് മൂരി വിട്ടയച്ച് കൂട്ടാണ്.
ഉം
എന്നെ കൊണ്ട് മൂരി വിട്ടയച്ച് കൂട്ടാനും കഴിയില്ല.
എന്നാലും അങ്ങനല്ലല്ലോ, നിങ്ങൾ പൂട്ടുമ്പോ മാത്രമേ മറ്റുള്ളവരെ ഒരുപാട് മരക്കാരുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് എന്താണ് സംഗതി, അതിലെന്തോ ഒരു ഇതുണ്ടല്ലോ.
അല്ല, അതിലൊന്നുമില്ല.
ഏ
അവരും അവര് അവരുടെ തടി നോക്കി അവര് രണ്ടിനെ അടിയിൽ നിന്ന് പോകുമ്പോ പിടിച്ചിട്ടാ പോണത്. പക്ഷെ ഞാനത് അടിയിൽ നിന്ന് പോകുമ്പോ കാളിനെ പിടിക്കണില്ല.
ഉം
ഇപ്പൊ ഒരുവിധമുള്ള മരക്കാരൊക്കെ അടിയിൽ നിന്ന് തന്നെ കാളിനെ ആദ്യം മുട്ടിക്കൂട്ടണ മാതിരി കാളിനെ പിടിച്ചൊക്കെ ഉണ്ട്.
ഉം
എന്നിട്ടേ മൂരിനെ മേടിക്കണുള്ളൂ. ഞാൻ മൂരി ഇട്ടേ ഞാൻ വിടണുണ്ടെന്ന് മാത്രം.
നിങ്ങളിപ്പോ ഈ ചെരുപ്പിന് പൂട്ടിനെക്കാട്ടിയും പരിക്ക് കുറെ നിങ്ങൾ പൂട്ടുമ്പോ കൂടെ ചെയ്യുന്നുണ്ട്. ഈ മരം അടിക്കുമ്പോ കന്നിന്
കന്നിന് പരിക്ക് കുറയുന്നുള്ളൂ. എന്തായാലും മരം ചെരുപ്പ് പോയിട്ട് ഒറ്റയടിക്ക് അടിക്കും പോലെ മരം പോയിട്ട് അടിക്കൂല.
മരം അടിക്കുമ്പോ അടിക്കൂല.
വീതിയുള്ള പലകയാണ്, അത്ര കനം ഉണ്ടാവില്ല.
അല്ല, ഈ മരത്തിന് കൂടുതൽ കാലം പൂട്ടിക്കഴിഞ്ഞാല് ആ ആ കളി കുറച്ച് കാലം കഴിയുമ്പോൾ നിൽക്കുവോ? ഇതേമാതിരി ഈ ചെരുപ്പിന് പൂട്ടുന്ന ആയുസ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അത് ഇപ്പോൾ പഴയ കാലത്ത് ചെരുപ്പിന് കൂട്ടിന് മൂരി തോനകാലം മണ്ടിന്.
ഉം.
ഇപ്പോൾ കപ്പിന് കൂട്ടൽ തുടങ്ങിയതിൻ്റെ ശേഷം മൂരി കുറവും കാള കൂടുതലുമാണ്. മൂരി കുറഞ്ഞ് മൂരിയുടെ എണ്ണം കുറഞ്ഞു വരികയാണ്, നടുക്ക് കൂട്ടുകയാണ്. അത് ഞാൻ മരത്തിന് കൂട്ടിയിട്ടോ അല്ലെ മറ്റൊരു ചെരുപ്പിന് കൂട്ടിയിട്ടല്ല. ഇപ്പോൾ പഴയ കാലത്ത് ആരും മുക്കും കണ്ട് കന്നും ഒരു കന്നും മണ്ടണില്ലല്ലോ.
ഉം.
ഇപ്പോൾ വട്ടത്തിൽ സ്പ്രിങ്ങിനിട്ട് മറിക്കുകയാണ്. അത് മരത്തിനായാലും ശരി ചെരുപ്പിനായാലും ശരി. ഇന്ന് മൂരിക്ക് ആയുസ് വളരെ കുറവാണ്, കാളക്ക് ആയുസ് കൂടുതലാണ്.
ഉം.
അന്ന് കാള മണിക്കാളക്ക് കുറവും മൂരിക്ക് ദീർഘായുസ്സുമായിരുന്നു.
ഓ. അതല്ല, ഈ മരത്തിന് ഇപ്പൊ കൂടുതൽ വെയിറ്റ് വരും അപ്പൊ? അല്ല, ചെരുപ്പിനാ കൂടുതൽ.
വെയിറ്റ് ചെരുപ്പ് മരവും രണ്ടും തുല്യം തന്നെയാണ്.
ഉം.
കന്ന് മണ്ടുകയെന്നുണ്ടെങ്കിൽ ആ സാധനം നിലത്ത് തട്ടണില്ല.
ഉം ഉം.
കന്ന് വേഗതക്ക് മണ്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെരുപ്പായാലും മരമായാലും നിലത്ത് തട്ടണില്ല. ആളെ ആ കന്നിൻ്റെ വേഗതക്ക് ആ സാധനം പൊന്തി പോകുന്നുണ്ടെന്നാണ്.
അതല്ലാതെ മരം അടിക്കുമ്പോ വെച്ചിട്ട് പ്രത്യേക ബാറും വെയിറ്റും ഒന്നും ഇല്ല, രണ്ടും തുല്യതായിട്ട് തന്നെ വരണ്ട നിങ്ങളെ അഭിപ്രായത്തില്?
ബാറുണ്ട്, രണ്ടും തുല്യത തന്നെ ഇക്കാരം.
ഉം. അല്ല, ചിലർക്ക് അഭിപ്രായം എന്താ വെച്ചാല് ഇത് മരം അടിക്കുമ്പോ കന്ന്.
കാനേറിയിട്ട് മണ്ടുകയെന്നുണ്ടെങ്കിൽ മണ്ടാതിരിക്കുകയെന്നുണ്ടെങ്കിൽ സുഖേട്ടനൊക്കെ പൂട്ടുന്ന സമയത്ത് കന്ന് മണ്ടാതിരിക്കണ്ട. എൻ്റെ ഒക്കെ ചെറുപ്പത്തിൽ സുഖേട്ട അപാര വെയിറ്റുള്ള മനുഷ്യനായിരുന്നു.
ഉം.
ആ വെയിറ്റിനും കന്ന് മണ്ടിന്നില്ലേ.
അങ്ങനെ ഉണ്ടല്ലോ അല്ലേ?
മണ്ടണ നാൽക്കാലിക്ക് കനം വെയിറ്റൊന്നുമില്ല അതിൻ്റെ പ്രധാനം.
ഉം. ചുരുക്കി പറഞ്ഞ നാക്കാലി മണ്ടണം.
നാൽക്കാലി നന്നാകണം.
ഉം.
അത് മണ്ടുമ്പോൾ ഞാൻ എടുക്കണ പണിയാണെങ്കിലും അച്ചുട്ടി എടുക്കണ പണിയാണെങ്കിലും ഒക്കെ ഫോമുണ്ടാവും.
ഉം. അല്ല, അപ്പൊ അങ്ങനെ മണ്ടാണ് ഇപ്പൊ എന്റെ അടുത്തുള്ള മറ്റേ മലമുരുന്നൊക്കെ ഇപ്പൊ നിങ്ങൾക്ക് തന്നാലിപ്പോ അതിലും ഇറക്കി തരണല്ലോ അല്ലേ?
ആ അതെ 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 എൻ്റേതായിട്ട് ഒരു ഇതും അതിലില്ല.
അങ്ങനെ ഇറങ്ങുകയാണെങ്കിൽ നിങ്ങളെ കൈവാണെങ്കിലല്ലേ? ഏഹ്. ഉം. എന്നാലും കുറച്ചൊക്കെ ഉണ്ട്.
നൂറ് ശതമാനം ഇല്ലയെന്ന് തന്നെയാണ് എൻ്റെ ഉറപ്പ്.
ആ.
അല്ലല്ല, പൊന്ത ഒഴിച്ചിനടുത്ത് പൊന്ത
ആ.
അതിപ്പോൾ ഓരോ ആൾക്കാർ, ഇപ്പോൾ ചില ആൾക്കാർ ബൈക്ക് രണ്ട് കയ്യും വിട്ട് പോകുന്നുണ്ട്.
നടന്നിടത്തൊക്കെ ഉണ്ട്.
ഉം.
ചില ചെക്കന്മാർ നമുക്ക് കാണാം മുടിയൊക്കെ ഇങ്ങനെ നേരാക്കി രണ്ട് കയ്യും വിട്ട് ഹാൻഡിലുമെന്ന് വിട്ടിട്ട് ഓൻ ബൈക്കേറ്റ് പോകുന്നുണ്ടാവും.
ഉം ഉം.
അത് അവൻ്റെ വണ്ടിയുടെ അവൻ്റെ ബാലൻസുമാണ്. ഇപ്പോൾ നമ്മളൊക്കെ നിങ്ങളൊക്കെ എല്ലാവരും ബൈക്ക് ഓടുന്ന ആളാണല്ലോ. നിങ്ങളാരെങ്കിലും ഒന്ന് മരണക്കിണറിലൊന്ന് വണ്ടി ഓടി, ആ മരണക്കിണറിൽ വണ്ടി ഓടുന്ന ഓൻ്റെ ബാലൻസ് കൊടുത്തിട്ട് ഓൻ്റെ ആ പവറ് കാണിക്കുകയാണ് അതിൽ. എന്നാ നമ്മളെ കൊണ്ട് കഴിയുമോ അതിൽ വണ്ടി ഓടിക്കാൻ? കഴിയില്ല. അതിന് താഴത്തേക്കും മേലക്കൊക്കെ ഓല വണ്ടി ചെരിച്ചിറക്കി കയറ്റുന്നു.
ഉം.
അത് അവരുടെ ആ ഒരു ബാലൻസാണ്. അതേമാതിരത്തെ ഓരോരോ പരിചയം നമുക്ക് ഓരോ പ്രാക്ടീസുകൾ ഉണ്ടാവുമ്പോൾ ചെയ്യണതാണ്. പിന്നെ ചിലത് ശരിയാവും, ചിലത് ശരിയാവൂല.
ആ കുട്ടി പറഞ്ഞാര്.
ചിലത് നമ്മൾ ഒഴിവാക്കുമ്പോഴും ചിലപ്പം ചാടുന്നുണ്ട്, ചിലത് ചാടൂല.
ആ.
അത് ഒന്ന് ആ കന്നേറിൻ്റെ ഒരു ഭാഗ്യവും പണിക്കാരൻ്റെ ഒരു ഇതുമാണ്. കിട്ടിയാൽ രണ്ടു കൂട്ടർക്കും നന്നാവും, കിട്ടിയില്ലെങ്കിൽ ഓലെ ശ്രദ്ധിച്ചില്ല എന്നും പറയുന്നു മാത്രം.
ഉം. അതാണ് ഇപ്പൊ ഇതിലതുള്ളത്. ഉം.
അത്ര തന്നെ ഉള്ളൂ.
മാനുപാക്കന്റെ അഭിപ്രായം മുതലാളിമാരും കമ്മിറ്റിയും സമ്മതിക്കുകയാണെങ്കിൽ ഇത് തുടരണം എന്നുള്ളൊരു അഭിപ്രായം തന്നെയാണുള്ളത്.
ഉം.
ഏഹ് തീർച്ചയായിട്ടും നല്ലൊരു വാശിയുള്ള പൂട്ടിന് മുതൽ ഉണ്ടാവട്ടെ. ഒരു സ്പോർട്സ് എന്ന രീതിയിൽ ഇതിന് തീർച്ചയായിട്ടും ഒരു വാശി വേണമല്ലോ.
പിന്നെ ഓക്കെ.
വാശി ഉണ്ടെങ്കിലല്ലേ ഇപ്പൊ ഇതിന് രസമുള്ളൂ.
അല്ല, കളിക്കാരുണ്ടായാലേ ഗാലറിയിൽ ഇരിക്കാനും പറ്റുള്ളൂ.
ആ ആ.
ഉം. അത് ഏത് കളിയാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ. അത്.